ഞാൻ ശാരദ ആടലോടകത്തെക്കുറിച്ച് പറയുകയാണ്. ആടലോടകം നല്ലൊരു മരുന്നാണ്. ചുമയ്ക്കും ജലദോഷത്തിനും എല്ലാത്തിനും ഉപയോഗിക്കാവുന്നതാണ്. ഇംഗ്ലീഷ് മരുന്ന് കൊണ്ട് മാറാത്ത ചുമയൊക്കെ ഇത് വറുത്ത് പൊടിച്ച് മുട്ട വാട്ടിയിട്ട് അതിലിട്ട് ഇളക്കി കുടിച്ചാൽ എത്രയും വേഗം മാറും. പിന്നെ ഇത് കഷായമായിട്ട് വെന്ത് കുടിക്കാം, വറുത്ത് പൊടിച്ച് പൊടിയായിട്ട് കഴിക്കാം. അങ്ങനെ എല്ലാ പിള്ളേർക്കാണെങ്കിലും ഇത് വാട്ടിപ്പിഴിഞ്ഞ് കരിഞ്ജീരകം പൊടിച്ചിട്ട് കൊടുത്താൽ ചുമയും ജലദോഷവും എല്ലാം മാറും. കുറുകലൊക്കെ ഉണ്ടെങ്കിലും മാറും. ഇംഗ്ലീഷ് മരുന്ന് കുടിക്കുന്നതിലുമൊക്കെ എത്രയോ വേഗം ഭേദമാവും. എത്ര ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചിട്ടും ഭേദമാവാത്തത് ഇതിടിച്ച് പിഴിയുമ്പോൾ ഭേദമാവണുണ്ട്. ഇതിന് ഇത് എല്ലാ വീട്ടിലും ഓരോന്നുണ്ട് പിടിപ്പിക്കും. ഇതാണ് ഔഷധ ഗുണമുള്ള ആടലോടകം. ഇത് നട്ടുപിടിപ്പിക്കാനും എളുപ്പമാണ്. നമ്മുടെ മുറ്റത്തൊരു കമ്പ് നട്ടാൽ നമുക്ക് അത് ഇഷ്ടം പോലെ അങ്ങ് ഉണ്ടാവും. എപ്പോഴാണേലും കഴിക്കാം, എങ്ങും പുറത്ത് പോവണ്ട. അത് കയ്പ്പ്, നല്ല കയ്പ്പുണ്ട്. അതുകൊണ്ട് കയ്പ്പ് മാറാൻ ഇച്ചിരി തേൻ ചേർത്ത് കഴിച്ചാൽ നല്ലതാണ്. അതിന് കുഴപ്പമില്ല. ചെറുപ്പത്തിലെയൊക്കെ എൻ്റെ അമ്മയൊക്കെ ഇത് തന്നാണ് ഞങ്ങളെയൊക്കെ പരിപാലിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴും ഞങ്ങളങ്ങനെ ഇംഗ്ലീഷ് മരുന്ന് ഉപയോഗിക്കാറില്ല. ഈ നാട്ടുമരുന്നൊക്കെ തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. ഇത് നല്ല സൈസാണ്. ആടലോടകം പല സൈസുണ്ട്. അത് ഒന്ന് കാട്ടിലുണ്ടാവണതിനാണ് കാട്ടാടലോടകം എന്ന് പറയണത്. ഇത് ശരിക്കും നാട്ട് ആടലോടകമാണ്. നാട്ടിലെല്ലാവരും പിടിപ്പിക്കണതാണിത്. നാട്ടുവൈദ്യത്തിൽ ഇതിനെക്കുറിച്ച് ധാരാളം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന വൈദ്യന്മാരോട് ചോദിച്ചാൽ അവരതിനെക്കുറിച്ച് പറഞ്ഞു തരും. അലോപ്പതിക്കിൽ പോയി കഴിഞ്ഞാൽ ചീട്ടെടുക്കണതിന് തന്നെ രൂപ എത്രയാണ്? പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിപ്പോരുമ്പോഴത്തേക്കും ബില്ലിന് തന്നെ നല്ല പൈസയാവും. അപ്പോൾ അതിലൊക്കെ ഇതായിട്ട് ഇതൊരു ഒന്നുമില്ലാതെ നമ്മൾ സ്വന്തമായിട്ട് കഴിച്ച് അതിനകത്തൊരു വിഷാംശമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് നമ്മളുടെ അസുഖം മാറ്റിയെടുക്കാം. അത് തന്നെ പുതിയ തലമുറയ്ക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലല്ലോ. അവർ ആടലോടകം കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലല്ലോ. ഇപ്പം എല്ലാവരും ഇംഗ്ലീഷ് മരുന്നല്ലേ കഴിക്കണത്. അതുകൊണ്ട് ഇത് എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത് എല്ലാവരെയും ഇതിലേക്ക് ശ്രദ്ധിച്ച് കൊണ്ടുവരണം. ആടലോടകം നട്ടുപിടിപ്പിക്കാൻ പറയണം. ആയുർവേദം എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു ചികിത്സാ സമ്പ്രദായമാണ്. അതൊക്കെ ഇപ്പോൾ പുറത്തേക്കാണ് പോണത്. നമ്മുടെ പിള്ളേരെയൊക്കെ ആരും പറഞ്ഞു കൊടുക്കണമില്ല, അവരെ മനസ്സിലാക്കണമില്ല, അത് ഉപയോഗിക്കണമില്ല. അതുകൊണ്ടാണ് ഇതെല്ലാവരും ഉപയോഗിക്കണം, നട്ടുപിടിപ്പിക്കണം, വളർത്തണം എന്ന് ഞാൻ പറയണത്.